dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കുവാൻ ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാം. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിലും പുതുതായി അപേക്ഷിക്കുന്നവരിലും പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്റർ, കുടിവെള്ള ചാർജ് കുടിശ്ശിക എന്നിവയുള്ളവർക്ക് ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവയ്ക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ആനുകൂല്യം അനുവദിക്കുകയുള്ളൂ. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഭൂമി തരംമാറ്റത്തിനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിനായി RDO ഓഫീസുകൾ കേന്ദ്രീകരിച്ച് അദാലത്തുകൾ നടത്തുമെന്ന് റവന്യൂ മന്ത്രി K Rajan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനുവരി 15-ന് മാനന്തവാടിയിൽ ആരംഭിച്ച് ഫെബ്രുവരി 17-ന് ഫോർട്ട് കൊച്ചിയിൽ അവസാനിക്കത്തക്ക വിധമാണ് സംസ്ഥാനത്തെ 27 RDO ഓഫീസുകളിലുമായി അദാലത്ത് സംഘടിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് നെൽവയൽ തരംമാറ്റത്തിനുള്ള അപേക്ഷകൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഭൂമി തരം മാറ്റി നൽകുവാനുള്ള അധികാരം RDOമാർക്കൊപ്പം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകുന്നതിനായി ഒരു നിയമ ഭേദഗതി കേരള നിയമസഭ പാസാക്കിയത്. എന്നാൽ ഗവർണർ ഒപ്പിടാത്തത് മൂലം ബിൽ നിയമമായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മുഴുവൻ അദാലത്തുകളിലും റവന്യൂ വകുപ്പ് മന്ത്രി നേരിട്ട് പങ്കെടുക്കും. ആദ്യഘട്ടമായി സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിലൂടെ തീർപ്പാക്കുക. 25 സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിക്കാണ് സൗജന്യത്തിന് അർഹതയുള്ളത്. ഓരോ RDO ഓഫീസുകളിലും 2023 ഡിസംബർ വരെ കുടിശ്ശികയായ ഇത്തരത്തിലുള്ള എല്ലാ അപേക്ഷകളും അദാലത്തിലേക്ക് പരിഗണിക്കും. ഇതുവരെ 1,18,253 അപേക്ഷകളാണ് ഇത്തരത്തിൽ തീർപ്പാക്കുവാനുള്ളത്. അപേക്ഷകർക്ക് അദാലത്തിൽ ഹാജരാകുവാൻ നിർദ്ദേശിച്ച് ഒരു സന്ദേശവും ഒപ്പം ഒരു ടോക്കൺ നമ്പറും പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് SMS ആയി അയക്കും. ഇക്കാര്യത്തിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളിൽ അക്ഷയ കേന്ദ്രത്തിന്റെ നമ്പറാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ ഈ നമ്പറിലേക്കായിരിക്കും സന്ദേശം ലഭിക്കുക. ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെടുമോ എന്ന് ഉറപ്പാക്കേണ്ടതും അദാലത്തിൽ പങ്കെടുക്കേണ്ടതുമാണ്. അദാലത്തിൽ തീർപ്പാക്കുന്ന അപേക്ഷകളുടെ തരം മാറ്റം ഉത്തരവുകൾ അന്നേ ദിവസം തന്നെ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. തരംമാറ്റ അപേക്ഷകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി വില്ലേജ് ഓഫീസർമാർ നടത്തുന്ന സ്ഥല പരിശോധനയാണ്.
അദാലത്ത് ആവശ്യത്തിനായി മാത്രം അപേക്ഷകളുടെ മുൻഗണനാ സംവിധാനം ഒഴിവാക്കി ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ തരംതിരിച്ച് അവ പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡെപ്യൂട്ടി കളക്ടർമാർക്ക് RDOമാരുടെ ചുമതല കൂടി നൽകുന്നതിനുള്ള നിയമ ഭേദഗതിക്കൊപ്പം ഇവർക്കൊപ്പം പ്രവർത്തിക്കുവാൻ 181 ക്ലാർക്ക് തസ്തികകളും 63 ജൂനിയർ സൂപ്രണ്ട് തസ്തികകളും സൃഷ്ടിക്കുന്നതിനും 123 സർവേയർമാരെ താൽക്കാലികാടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനും 220 വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുന്നതിനും നേരത്തെ ഉത്തരവായിരുന്നു. ഈ സംവിധാനമെല്ലാം തന്നെ അദാലത്തുകൾക്കായി ഉപയോഗിക്കും. സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള അപേക്ഷകൾ അദാലത്തുമായി തീർപ്പാക്കുമ്പോൾ ഫീസ് അടയ്ക്കേണ്ട. അപേക്ഷകളിലുള്ള നടപടികൾക്ക് യാതൊരു തടസ്സവും നേരിടരുതെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. തരംമാറ്റ അപേക്ഷകളിൽ ചില രേഖകൾ ഹാജരാക്കുന്നതിന് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും അവ ഹാജരാക്കാത്തത് മൂലം അപേക്ഷകൾ തീർപ്പാക്കുവാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇത് പരിശോധിച്ചതിൽ ഇത്തരം നിർദ്ദേശങ്ങൾ ഓൺലൈനായി അപേക്ഷ അയച്ച അക്ഷയ കേന്ദ്രങ്ങളിലാണ് എത്തിയിട്ടുള്ളത് കൊണ്ട് എന്നതുമൂലം കക്ഷികൾ അറിഞ്ഞിരിക്കുവാൻ സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഒരു നിശ്ചിത തീയതിക്കുള്ളിൽ ഇത്തരം രേഖകൾ ഹാജരാക്കുന്നതിന് കക്ഷികൾക്ക് പോസ്റ്റ് വഴി കത്തയക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ തുടർന്നും ഹാജരാക്കിയില്ലെങ്കിൽ അത്തരം അപേക്ഷകൾ നിരസിക്കപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് പട്ടയ മിഷന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് നടപ്പാക്കി വരികയാണെന്ന് മന്ത്രി പറഞ്ഞു. മൂന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള 4 മാസത്തെ ക്ഷേമ പെൻഷനുകൾ സർക്കാർ വിതരണം ചെയ്യാതെ കുടിശ്ശികയാക്കിയിരിക്കുകയാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാത്തതിന് സർക്കാർ പറയുന്ന ന്യായം. ഇതിനിടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് സർക്കാരിനെതിരെ വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് അടിമാലി സ്വദേശി മറിയക്കുട്ടി. പെട്രോൾ, ഡീസൽ, മദ്യസെസ് പിരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കണമെന്നും കുടിശ്ശിക പെൻഷനുകൾ വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് വീണ്ടും ഹർജി നൽകിയിട്ടുള്ളത്. കേസിൽ വാദം തുടരുകയാണ്. അതിനിടെ നിലവിൽ പെൻഷൻ ലഭിക്കുന്ന ചിലർക്ക് 600 രൂപ മാത്രമായിരിക്കും ക്ഷേമ പെൻഷനായി ലഭിക്കുക. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ EPF pension 4000 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നവർക്ക് ക്ഷേമ പെൻഷനായി ലഭിക്കുക 600 രൂപ മാത്രമായിരിക്കും. അതുപോലെ തനത് ഫണ്ട് ഉപയോഗിച്ച് വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആ പെൻഷനോടൊപ്പം 600 രൂപ മാത്രമാണ് ക്ഷേമ പെൻഷനായി ലഭിക്കുക. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200 മുതൽ 500 രൂപ വരെ കുറഞ്ഞ് 1100, 1300, 1400 എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇവർക്ക് 1600 തികയുന്നതിന് വേണ്ടിയുള്ള ബാക്കി തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. കേന്ദ്രവിഹിതം നൽകുന്നതുമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ കുടിശ്ശികയായ കേന്ദ്രവിഹിതമായ 200 മുതൽ 500 വരെ അത് ലഭിക്കാത്ത മാസങ്ങളുടെ എല്ലാം അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അതിൻ്റെ വിതരണ അറിയിപ്പ് വരുമ്പോൾ കൃത്യമായി അറിയിക്കുന്നതാണ്. അതുപോലെ ജനുവരി മാസത്തിലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായി 1600 രൂപയുടെ വിതരണം ഉണ്ടാകും. അതിൻ്റെ തീയതി അറിയിപ്പും ധനവകുപ്പിൽ നിന്നും എത്തുമ്പോൾ അറിയിക്കുന്നതാണ്. ഫെബ്രുവരി 2-ന് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി നിയമസഭാ സമ്മേളനം ജനുവരി 25 മുതൽ ആരംഭിക്കും. അതിനു മുൻപായി പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.